മാത്രവുമല്ല, വമൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതലന്നാസ ജമീഅ. മറ്റൊരാളെ കൊന്നതിന് പകരമായി കൊണ്ടോ അതല്ലെങ്കിൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിലോ അല്ലാതെ വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ, കാരണമില്ലാതെ ഒരാൾ ആരെങ്കിലും കൊലപ്പെടുത്തി കഴിഞ്ഞാൽ, ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. വമൻ അഹ്യാഹ, ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചു കഴിഞ്ഞാൽ, ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, അത് മനുഷ്യരുടെ ജീവൻ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഇത്രയും ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ സന്താന നിയന്ത്രണം ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. തഹ്ദീദുൻ നസ്ല് ഹറാമാണ്, ഇസ്ലാം നിഷിദ്ധമാണത്. സന്താനം നിയന്ത്രിക്കുക എന്നുള്ളത് പാടുള്ളതല്ല. ഇന്ന് പലപ്പോഴും ഒന്ന് മതി, രണ്ട് മതി, രണ്ടിന് നിർത്ത്, മൂന്നിന് നിർത്ത്, അതൊരു ഫാഷനാക്കുക ആളുകൾ. പിന്നീട് എന്ത് ചെയ്യാണ്? പ്രസവം നിർത്തുന്നു. ഈ ഒരു ചിന്ത ഒരു മുസ്ലിമിനെ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം കാരണങ്ങളുണ്ടെങ്കിലൊക്കെ. ഇന്ന് പലരും ഇപ്പം ദാരിദ്ര്യം ഭയന്നിട്ട്, ഓ എല്ലാവർക്കും കൂടി കൂടുതൽ കുട്ടികളുണ്ടായി അവർക്കെല്ലാം കൂടിയും എങ്ങനെ ഭക്ഷണം കൊടുക്കും, അവർക്ക് ചെലവിന് കൊടുക്കണ്ടേ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ശക്തമായ താക്കീത്താണ് നൽകുന്നിട്ടുള്ളത്. അള്ളാഹുവാണല്ലോ ഇന്നല്ലാ ഇന്ന റബ്ബക യബ്സുത്തു റിസ്ഖ ലിമൻ യശാ. അള്ളാഹു ആ റിസ്ക് വിശാലമാക്കിയിട്ടുണ്ട്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ റിസ്ക് വിശാലമാണ്. എന്നിട്ട് റബ്ബ് പറഞ്ഞു, വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ്. ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് ആരും തൻ്റെ തൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ പാടുള്ളതല്ല. വലാ തഖ്തുലു ഔലാദക്കും, തൻ്റെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ പാടുള്ളതല്ല എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ദാരിദ്ര്യം ഭയന്നുകൊണ്ട് എനിക്ക് ഇത്ര കുട്ടികൾ മതി, പറ്റൂല. അത് ഇസ്ലാം എതിർക്കുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ താക്കീത്ത് നൽകിയിട്ടുള്ള കാര്യമാണ്. ഞാൻ കരുതിയതല്ല ഞങ്ങൾ കുട്ടികളുണ്ടാകാൻ, പെട്ടുപോയതാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടേ അള്ളാഹു ജീവൻ നൽകിയ ഒരു കുഞ്ഞിനെ ഒഴിവാക്കുക എന്നുള്ളത് പാടുള്ളതല്ല. വളരെ ഈസിയാണ് ഇന്ന് ഹോസ്പിറ്റലുകാർ ചെയ്യാൻ, പല സൗകര്യങ്ങളുള്ളത് കൊണ്ട്. ഗുളിക പോലുണ്ടെന്ന്. എന്തേ? ഗർഭപാത്രത്തിലുള്ള കുഞ്ഞിനെ ഇല്ലാതാക്കിക്കളയാൻ എന്തുണ്ട്? ഗുളികകൾ പോലും. ആലോചിച്ച് നോക്കുക, ഇന്നും ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ തെറ്റാണ്. ഒരു ജീവനെ കൊല്ലുന്നതിനെ തുല്യമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഒരു ജീവനെ കൊന്നു കഴിഞ്ഞാൽ ഒരു സമൂഹത്തെ മുഴുവൻ കൊന്നതിന് തുല്യമാണ് എന്ന. അപ്പോൾ അതികഠിനമായിട്ടുള്ള തെറ്റാണത്. ഈ ഡേഞ്ചർ സ്റ്റേജിലാണെങ്കിൽ മാത്രം, അതും നമ്മുടെ അഭിപ്രായമല്ല, ഡോക്ടർമാരുടെ അഭിപ്രായ പ്രകാരം. ഇനി എത്രത്തോളം ഇന്ന് കുഞ്ഞുങ്ങളുടെ അവസ്ഥ അത് അംഗവൈകല്യമുള്ളതാണോ ഇല്ലേ ഇന്ന് ഡോക്ടർമാർക്ക് പറഞ്ഞു തരാൻ പറ്റും നമുക്ക്. അതാണെങ്കിൽ പോലും അവരെ ജീവിക്കാൻ വിട്ടേക്കണമെന്ന, കൊല്ലാൻ പാടുള്ളതല്ല. അവിടെ ഗർഭചിത്രം നടത്താൻ പാടുള്ളതല്ല.
ഖത്തറൻ അലാ ഉമ്മിഹി, മാതാവിന് ആ ഗർഭം തുടർന്നു പോകുന്നതിന് ഖത്തർ, അപകടം, ഡേഞ്ചർ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഡോക്ടേഴ്സിൻ്റെ ലജിന കൂടിയിട്ട് അവർ ഏകോപിച്ചൊരു അഭിപ്രായത്തിനനുസരണത്തിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിലേക്ക് വഴങ്ങാൻ പാടുള്ളൂ. ഈ ഗർഭചിത്രം ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടുള്ളതല്ല. അത് ഗുളികയാവട്ടെ, എന്ത് ടെസ്റ്റുകളാവട്ടെ, പല രൂപത്തിലുണ്ടാവും, അതിലേക്ക് ചിന്തിക്കാനേ പാടുള്ളതല്ല. ഹജ്ജിന് പോകാൻ വേണ്ടി ഗർഭചിത്രം നടത്തിയത്, ഗവൺമെൻറ് ഗ്രൂപ്പിലെ ഹജ്ജിന് കിട്ടി, ഏഹ് നറുക്കെടുപ്പിൽ അവരെ പേര് വന്നു, ഇവൾ ഗർഭിണിയായിട്ടുണ്ട്, ഗർഭിണിയായി കഴിഞ്ഞാൽ ഹജ്ജിന് പോകാൻ പറ്റൂല. ആ കാരണത്താൽ എന്ത് ചെയ്തിട്ടുണ്ട്? തൻ്റെ ഗർഭത്തിലുള്ള കുഞ്ഞിനെ വധിച്ചിട്ടുണ്ട്, ഗർഭചിത്രം നടത്തിയിട്ടുണ്ട്. എന്താ പറയുക, ആളുകൾക്ക് ശരിക്കും നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു കുഞ്ഞിനാരും കൊല്ലൂലല്ലോ. കാരണം ആ കുഞ്ഞിന് ആരാണ്, കുഞ്ഞും മാതാവും തമ്മിലുള്ള ബന്ധം മനസ്സിലാകുന്നുണ്ട്, കുഞ്ഞും പിതാവും തമ്മിലുള്ള ബന്ധം മനസ്സിലാകുന്നുണ്ട്, ആ കുഞ്ഞിനോടുള്ള സ്നേഹം മനസ്സിലാകുന്നുണ്ട്, ഒക്കെ ഉണ്ട് നമുക്ക്. പക്ഷേ ഈ ഗർഭത്തിലുള്ള കുഞ്ഞിനോടുള്ള സ്നേഹമെന്ത് എന്ന് മാതാപിതാക്കൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പല ആളുകൾ കുഞ്ഞ് ഇരട്ട കുഞ്ഞാണ്, അതല്ലെങ്കിൽ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് എന്നറിഞ്ഞാൽ തന്നെ പിന്നെ പലർക്കും ഭയ, റബ്ബെ എങ്ങനെ നോക്കും ഇവരെ, ഇവർക്ക് എല്ലാവർക്കും എങ്ങനെ ഭക്ഷണം നൽകും എന്ന് ഭയപ്പെടുന്ന ആളുകൾ ഇരട്ട കുഞ്ഞുങ്ങളാണ് എൻ്റെ ഗർഭത്തിലുള്ളത് എന്ന് അറിഞ്ഞതിന് ശേഷം ഗർഭചിത്രം നടത്തിയ ആളുകളുണ്ട്. നഊദുബില്ലാ. ആലോചിച്ച് നോക്കാം, അള്ളാഹു നൽകുന്ന ഒരു സൗഭാഗ്യമാണ്, എല്ലാവർക്കും കൊടുക്കാത്തൊരു ഭാഗ്യമാണത്. അതിനെപ്പോലും അതൊരു ഒരു മോശപ്പെട്ടതായി കാണുന്ന ഒരു സമൂഹം മുസ്ലിം സമൂഹത്തിലുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവിഹിത ബന്ധത്തിലൂടെ ഗർഭം ധരിക്കുന്നവരുണ്ടാവും. ചിലപ്പോ പിതാവ് ആരാണ് എന്ന് അറിയാത്ത കുഞ്ഞുങ്ങളുണ്ടാവും. മാതാവ് വ്യഭിചാരിണിയായിരിക്കാം. എന്തെല്ലാം സംഭവിക്കുന്നുണ്ട് പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ. ഇപ്പൊ ഈ ഗർഭചിത്രത്തിന്റെ വിഷയം പറഞ്ഞപ്പോഴാണ് നമ്മുടെ നാട്ടിൽ മലയാളക്കരയിൽ ഒരു മാസക്കാലം ആയിരത്തി ഒരുന്നൂറ് ഗർഭചിത്രം നടക്കുന്നുണ്ട് ഒരു മാസം, മലപ്പുറം ജില്ലയിൽ മാത്രം. ഞാൻ രണ്ട് മൂന്ന് വർഷം മുമ്പ് കേട്ടൊരു ന്യൂസാ. എത്ര? മലപ്പുറം ജില്ലയിൽ മാത്രം ആയിരത്തി ഒരുന്നൂറ് ഗർഭചിത്രം ഒരു മാസം. എത്ര ജീവൻ ഒരു മാസം പോകുന്ന ആലോചിച്ചേക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്? വ്യഭിചാരം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതിന് മാത്രമല്ല, ഗർഭചിത്രം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതിന് തെളിവാണത്. ഇപ്പം അതിനേക്കാൾ കൂടിയിട്ടുണ്ടാവും. ഇതൊരു ജില്ലയിലെ കണക്കാണെങ്കിൽ മറ്റു ജില്ലകളെ കണക്കും കൂടി എടുത്ത് നോക്കുക നിങ്ങൾ.